ഇന്ന് palakkad ജില്ലയിൽ muthalamada എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഉദ്ദേശം ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മരങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, അതിനെ കാണിക്കാനും പറയാനും വേണ്ടി. ബന്നി മരം എന്ന് പറയുന്ന ഒരു മരം, അതൊന്ന്. പിന്നെ അതുകൂടാതെ കണ്ട് വേറൊരു പനമരവും രണ്ട് ആലുകളും കൂടെ ചേർന്ന് മൂന്ന് മരമായിട്ട് ഒന്നിച്ച് നിൽക്കുന്നത് ആയിട്ടുള്ള കുറിച്ച് പറയാനും വേണ്ടിയിട്ട്. അതും മുതൽ palakkad ജില്ലയിൽ muthalamada എന്ന് പറയുന്ന സ്ഥലത്ത് ആണുള്ളത്. ഇതൊരു സ്വാമിജിയുടെ ആശ്രമമാണ്. സ്വാമിജി സുനിൽ ദാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങേര് ലോകപ്രസിദ്ധനായിട്ടുള്ള ആളാണ്. ഇങ്ങേരുടെ ഈ ആശ്രമത്തിൽ നമ്മുടെ പഴയ Indian president Abdul Kalam sir മുതൽ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. പല രാജ്യങ്ങളിലെ വിദേശ രാജ്യത്തെ മന്ത്രിമാരും വലിയ വലിയ ആളുകൾ ഈ ആശ്രമം സന്ദർശിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രഗത്ഭനായിട്ടുള്ള ഒരു വലിയ വ്യക്തിയാണ് ഇദ്ദേഹം. ഈ കൊറോണ കാലത്ത് ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുത്ത് അത് ഗിന്നസ് റെക്കോർഡിലേക്ക് വരികയും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഈ വീഡിയോയിൽ കൂടി പറയാവുന്നതെല്ലാം പറഞ്ഞു തരാം. അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇവിടെ പറയാം. ഒരുപാട് സന്തോഷത്തിലൂടെ ഈ വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ സ്വാമിയുടെ അടുത്ത് വന്നിരിക്കാനുള്ള ഭാഗ്യം കിട്ടിയതുകൊണ്ട് വീണ്ടും ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ സ്വാമിയോട് ചോദിക്കുന്നു.
തീർച്ചയായും.
ഈ മരത്തിനെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഇത് ആക്ച്വലി muthalamada ഭാഷയിൽ എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്നത് അടയ്ക്ക അറക്ക പൊടി, അതായത് ഈ വൃക്ഷത്തിൻ്റെ ഇല അരച്ചിട്ട് അന്ന് താളിയായിട്ട് ഷാമ്പുവിന് പകരം ഉപയോഗിക്കും.
ഉപയോഗിച്ചിരുന്നു.
അങ്ങനെ ഞങ്ങൾ അരക്കപ്പൊടി മരം എന്നാണ്.
അതിൻ്റെ കായയാണോ ഇലയാണോ?
അല്ല, ഇലയും കായും കൂടി ചേർത്തിട്ട്
കായയോ കായ കായക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. കായ ഒരു ഉണ്ട് ഉണ്ട് വിത്ത് വിത്ത് നോക്കിയിട്ട് കണ്ടില്ല കണ്ടില്ല.
അപ്പം ആ പുളി പോലെ ഉണ്ട്, പക്ഷേ അതിൽ വിത്ത് ചെറുതാണ്, കണ്ടില്ല, വിത്തില്ല. പക്ഷെ ഇതെല്ലാം അരയ്ക്കാറുണ്ട്.
ആ
പക്ഷെ ഞങ്ങൾ ഈ കാലങ്ങളെല്ലാം കഴിഞ്ഞിട്ട് mysore മഹാരാജാവ് അന്തരിച്ച ശ്രീകണ്ഠദത്ത ഒടയാർ ഏട് നോക്കിയിട്ട് അതിലൊരു പരിഹാരക്രിയയായിട്ട് വൈത്തീശ്വരൻ കോവിൽ നിന്ന് KERALA ത്തിലെ സ്നേഹാശ്രമത്തിലെ സ്വാമി സുനിൽദാസിനെ കാണുക, അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ മുമ്പിൽ mysore വൃക്ഷമുണ്ടാകും, ബന്നി മരം പറഞ്ഞു.
ഉം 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 ആ ഉം ഉണ്ടാവുന്നുള്ളൂ പറഞ്ഞു. ആ
ഞങ്ങൾക്കിതൊന്നും അറിയില്ല. mysore മഹാരാജാവ് റാണി ഇവിടെ വന്നു. അവർ മരത്തിനെ അവർ മരത്തിനെ നമസ്കരിച്ചപ്പോൾ
ഉം ഉം
മരത്തിൽ നമസ്കരിച്ചപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇത് mysore രാജകുടുംബത്തിൻ്റെ വൃക്ഷമാണ്.
ആ
ഈ mysore രാജകുടുംബം പാണ്ഡവാസ് ഭഗവാൻ കൃഷ്ണനായിട്ട് ബന്ധമുള്ള രാജകുടുംബമാണ്.
ആ
പാണ്ഡവന്മാരുപയോഗിച്ച വിക്ര പാണ്ഡവ സിംഹാസനമാണ് നവരാത്രി കാലത്ത് dasara ഉത്സവത്തിന് പൂജിക്കുന്നത്.
ആ പോയി. ശരി.
അവസാനത്തെ പൂജ വന്നിട്ട് ayudapooja ചെയ്യുന്നത് ബന്നി വൃക്ഷത്തിനാണ്.
ആ ആ മരം.
that is bunny മര. ഇംഗ്ലീഷിൽ SHAMMI എന്നാ പറയുക, SHAMMI ട്രീ.
ആ
ഇത് യു എ ഇയുടെ അറേബ്യൻ രാജ്യത്തിൻ്റെ ദേശീയ വൃക്ഷമാണ്.
ആ ദേശീയ വൃക്ഷമാണ്. അത്
അതായത് മരുഭൂമിയിൽ വളരുന്ന വൃക്ഷമാണ്.
വൃക്ഷമാണ്. ആ
ഇവിടെ എങ്ങനെ വളർന്നു ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ വെള്ളം കൊടുത്ത ആശ്രമമാണ് ഇന്ത്യയിലെ സ്നേഹാശ്രമം muthalamada.
ആ ആ അതെ. ആ
ഇവിടെയാണ് മരുഭൂമിയിൽ ചെടികൾ വളരുന്നത്. ഇതാണ് പ്രകൃതിയുടെ ലീല.
അത് ശരി. നില. ആ അതെ.
അങ്ങ് ഗോപിച്ചേട്ടൻ പറഞ്ഞ പോലെ ആല് പറഞ്ഞപ്പോഴും ബന്നി മരം പറഞ്ഞപ്പോഴും മരുഭൂമിയിൽ വളരുന്നത് എങ്ങനെ ഇവിടെ വളർന്നു, എന്നാൽ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വെള്ളമുള്ളത്.
ആ വളർന്നു. അതെ
ഇത് പ്രകൃതിയുടെ ഒരു ലീലാവിലാസമാണ്.
ആണ്. അതെ.
അപ്പോൾ ഈ ബന്നി മരത്തിൻ്റെ കഥയിലേക്ക് വരാം.
ആ വരാം.
എന്തുകൊണ്ടാണ് mysore dasara സമയത്ത് mysore രാജകുടുംബവും സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റും ബന്നി മര പൂജ ചെയ്യാൻ കാരണം? പാണ്ഡവാസും കൗരവന്മാരും എന്നും സ്വത്തിനും അധികാരത്തിനും വേണ്ടി വഴക്കായിരുന്നു.
മുന്നേ വഴക്കായിരുന്നു.
ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു ഒരു ദിവസം വിളിച്ചിട്ട്, നിങ്ങൾ ഒരു വർഷം യുദ്ധോപകരണങ്ങൾ തൊടാൻ പാടില്ല.
ആ അത് കൊണ്ടുവന്ന് വയ്ക്കുന്നത്.
അത് എവിടെ വെക്കണം ചോദിച്ചപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
ആ
അപ്പം പറഞ്ഞു mysore കൊട്ടാരത്തിലെ ബന്നി മരത്തിൻ്റെ താഴെ വെക്കുക.
ആ
അപ്പം രണ്ട് വഴിക്കാർക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു, ഞങ്ങൾ തിരിച്ചു വന്നാൽ ഇത്രയും വിലയുള്ള സാധനം നശിച്ചു പോവില്ലേ.
ആ ചുമ്മാ പോവോ. ആ
പക്ഷെ ഭഗവാൻ ഒന്നും മിണ്ടിയില്ല. ഒരു വർഷം കഴിഞ്ഞ് പാണ്ഡവാസ് വന്നപ്പോൾ മൈസൂരിലെ ബന്നി മരത്തിലെ ആയുധങ്ങൾ അതുപോലുണ്ട്.
ഉണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്ന്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ആ ബന്നി മരത്തിന് നന്ദി പറയണം, thanks പറയണം. അതുകൊണ്ട് ഇപ്പോഴും dasara നവരാത്രി ayudapooja ദിവസം മഹാരാജാവും സംസ്ഥാന ഗവർണറും മുഖ്യമന്ത്രിയും ബന്നി മരത്തെ പൂജിച്ച് സല്യൂട്ട് ചെയ്യും.
ശരി ശരി.
This bunny മരത്തിൻ്റെ ഹിസ്റ്ററി.
ഹിസ്റ്ററി അതാണ്. ആ മരം ഇവിടെ ഉണ്ടായി വന്നു എന്നുള്ളത് അറിയില്ല.
ഇവിടെ എങ്ങനെ വന്നു എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇവിടെ ഷെം ഇവിടെ അറക്കാപ്പൊടിയെ വേണ്ടി ട്രൈബൽസ് ഇത് ഉപയോഗിച്ചു.
ശരി. അപ്പോൾ ഇതിൽ ഒരു അടുത്തൊരു ചോ ചെറിയൊരു ചോദ്യമുണ്ട്. ഇതിൻ്റെ ഒരു തൈയെങ്കിലും സ്വാമിജിക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, അതെന്താ അറിയില്ല.
എന്താണത്?
ഞങ്ങൾ വെട്ടിയിട്ടുണ്ട്, മരം വെട്ടിയിട്ടുണ്ട്, ചെടി.
അതല്ല. അപ്പോൾ പിന്നെ മരം വെട്ടി കമ്പ് പിടിപ്പിച്ചാൽ പിടിക്കുന്നില്ല പിടിക്കുന്നില്ല.
ഇല്ല ഇല്ല, പിടിക്കില്ല.
ഈ കാണുന്ന വിത്ത് കായയിൽ ഒരുപാടുണ്ട്.
ഇല്ല ഇല്ല
പൂക്ക് ആ കായകളിൽ നിന്ന് ഒരു വിത്തെങ്കിലും മുളച്ചോ എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ
ഞങ്ങളിപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഞങ്ങളുടെ താമസമായിട്ട് ഈ മരമുണ്ട്.
ആ
ഞങ്ങൾ പലതരത്തിൽ നോക്കി, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയും കൃഷി നോക്കിയിട്ട് അവർ പറഞ്ഞു ബന്നി മരം അങ്ങനെ ഉണ്ടാകില്ല, അത് മരുഭൂമിയിലെ വൃക്ഷമാണല്ലോ.
എല്ലാ അതെ,
കാരണം വിതച്ച പിന്നെ പൂവ് ഇവിടെ ഉണ്ടാകാറുണ്ട്. ഇപ്പം ഇലയെല്ലാം പോയ സമയമാണ്.
ഇല, അതെ,
ഇനിയിപ്പോൾ ഒരു മുപ്പത് ദിവസം കൊണ്ട് ഇല വരും, ഇലയും പൂവും.
ഇല വരും. അത് കഴിഞ്ഞ് പൂക്കുന്ന സമയം എപ്പോഴാണ്? ഇനി ഉണ്ടോ?
ഇപ്പം പൂവ് തുടങ്ങി,
ഇല വന്നതിന് ശേഷം പൂവുണ്ടാവും.
പൂവുണ്ടാവും.
പൂവ് കാണാൻ നല്ല ഭംഗിയാണ്, വെള്ളപ്പൂവ്.
നല്ല വെള്ളപ്പൂ അതാ
ഇവിടെ ഇപ്പോൾ പൂ ഇതാ കാണുന്ന ആ ഉവ്വ് ഉവ്വ് പൂവുണ്ട് കണ്ട്.
ആ പൂ കിട്ടുന്ന.
അപ്പോൾ അപ്പോൾ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എനിക്കും എന്നെ പോലെയുള്ള ഒരുപാട് അറിവ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇനിയും വരണമെന്നും ഈ അറിവുകൾ സമ്പാദിക്കണമെന്നുണ്ട്.
അതെ. അപ്പോൾ ഗോപിച്ചേട്ടൻ ഫേസ്ബുക്കിലൂടെയും മീഡിയയിലൂടെയും എല്ലാവരെയും palakkad ചുള്ളിയാർ ഡാമിനകത്തുള്ള
ആ ആ ആ ആശ്രമത്തിൽ
ആശ്രമത്തിൽ വന്ന് ഈ ബന്നി മരത്തെ നമസ്കരിച്ച് പോസിറ്റീവ് എനർജി കൊണ്ടുപോകാൻ പറയാം.
ഒന്ന് പോണ് പറയണം തീർച്ചയായും.
അപ്പോൾ ലോക സമസ്ത സുഖിനോ ഭവന്തു, ശാന്തി കിട്ടും.
സുഖിനോ ഭവന്തു. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്നും എനിക്ക് എൻ്റെ ആയുസ് ഒരു പത്ത് വർഷം കൂടി നീട്ടി കിട്ടുന്നു ഞാൻ ആഗ്രഹിക്കും.
അല്ല പത്തല്ല, അതിൽ കൂടുതൽ.
അതിൽ കൂടുതൽ കിട്ടുമോ?
പത്ത് പോരാ, കൂടുതൽ വേണം.
പോരെ, വേണം വേണം.
ഇപ്പം എത്രയായി?
എഴുപത്തഞ്ച്, നൂറ്റൊന്ന്.
പോരാ, നൂറ്റൊന്ന്. നൂറ്റൊന്നാം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ആഘോഷിക്കാം എന്ന് ബന്നി മരത്തിൽ ഇരുന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ശരി. ഒരു ആ
അങ്ങയുടെ പരമ്പരയെയും അങ്ങയുടെ ഗുരുക്കന്മാരെയും മാതാപിതാക്കന്മാരെയും കുടുംബക്കാരെയും ഗുരുനാഥന്മാരെയും ഈ അവസരത്തിൽ സ്മരിക്കുന്നു.
ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ ഞാനത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.